തസവ്വദ് മിന തഖ്വ ഫഇന്നക ലാ തദ്രി, നീ തഖ്വ നിന്റെ പാതേയമാക്ക്. പാരത്രിക ലോകത്തേക്കുള്ള യാത്രയിലാണ് ഈ ഭൗതികതയിൽ. അതുകൊണ്ട് യാത്രക്ക് പാതേയം അനിവാര്യമാണ്, യാത്രാഭക്ഷണം. അതുകൊണ്ട് തന്നെ ഈ നശ്വരമായ ദുനിയാവിൽ യാത്ര തുടരുമ്പോൾ അനശ്വരമായ പാരത്രിക ജീവിതത്തിന് വേണ്ടിയാണ് യാത്ര. ഖത്തീബ് പറഞ്ഞതുപോലെ ഇത് ദാറുൽ മമറാണ്, അത് ദാറുൽ മഖറാണ്. ഇത് നമുക്ക് കടന്നു പോകാനുള്ള ലോകം, അത് നമുക്ക് സ്ഥിരവാസത്തിനുള്ള ലോകം. അതുകൊണ്ട് തന്നെ ഈ കടന്നു പോകാനുള്ള ഇവിടെ നമ്മൾ പാതേയമായിട്ട് സ്വീകരിക്കണം. തസവ്വദ് എന്താണ് സ്വീകരിക്കേണ്ടത്? അത്തഖ്വ, തഖ്വയാണ്, ഭക്തിയാണ്, ഭയപ്പാടാണ്, പടച്ച റബ്ബിൽ പ്രതീക്ഷയും പേടിയുമാണ്. ആ പ്രതീക്ഷയൊത്ത് പേടിയൊത്ത് സൽപ്രവൃത്തികൾ അത് നേടലാണ്. ദുഷിച്ചത് വല്ലതും ഉണ്ടെങ്കിൽ അതൊക്കെ കൈയൊഴിക്കലാണ്. അങ്ങനെ തസവ്വദ് മിന തഖ്വ ഫഇന്നക ലാ തദ്രി, കാരണം നിനക്കറിയില്ല. ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി, ഇരുട്ട് മുറ്റിയാൽ പിന്നീട് വരുന്ന പ്രഭാതത്തിലേക്ക് നീ ജീവിച്ചിരിക്കുമോ എന്ന് നിനക്കറിയില്ല. എന്നിട്ട് പറയുകയാണ് വകം മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ, അരോഗ ദൃഢഗാത്രരായ മനുഷ്യന്മാർ എത്ര പേർ യാതൊരു രോഗവും ഇല്ലാതെയാണ് അവർ മരണത്തിന് കീഴടങ്ങിയത്. ഒരു രോഗവുമില്ല, പക്ഷേ മൂപ്പര് മരിച്ചു. വകം മിൻ സഖീമിൻ ആശ ഹീന മിന ദഹ്രി, എന്നാൽ രോഗഗ്രസ്തരായി ശയ്യാവലംബികളായി കഴിയുന്ന എത്ര മനുഷ്യന്മാർ, പക്ഷേ അവർ ആശഹീന മിന ദഹ്രി കുറേ കാലം ജീവിച്ചു. അപ്പം മരണത്തിന് രോഗിയാര് ആരോഗ്യവാന്മാരായി ആര് എന്നുള്ള വിവേചനമൊന്നുമില്ല. ഒരു രോഗവും ഇല്ലാത്തവനെ തന്നെ മരണം തേടി വരുന്ന അവസ്ഥകളുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും തഖ്വയാകുന്ന പാതേയമൊരുക്കി മരണത്തെ സ്വീകരിക്കാൻ നീ തയ്യാറാകുക എന്ന് പറയുന്നത്. വകം മിൻ ഫത അംസ വഅസ്ബഹ ളാഹികൻ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി. എത്ര യുവാക്കൾ യൗവനത്തിൻ്റെ ചുറുചുറുക്കിൽ അവൻ ചിരിച്ച് കളിച്ച് അവൻ്റെ പ്രഭാത പ്രദോഷങ്ങൾ, അംസ വഅസ്ബഹ ളാഹികൻ, പക്ഷേ വഖദ് നുസിജത് അക്ഫാനുഹു വഹുവ ലാ യദ്രി, അവനറിയില്ല ഈ ചിരിച്ച് കളിച്ച് നടക്കുന്നതിനിടയിൽ അവനുള്ള കഫൻ പുടവ അത് തയ്യാറാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിഷയം. വകമ്മിൻ ആറൂസിൻ സയ്യനു ഹാലി സൗജിഹ, ഭർത്താവിന് വേണ്ടി അണിയിച്ചൊരുക്കപ്പെട്ട എത്ര അറൂസ്, പുതുനാരികൾ, മണവാട്ടികൾ. പക്ഷേ ഈ മണവാട്ടിയെ പുതുപെണ്ണായി വീട്ടിൽ നിന്ന് നടക്കുമ്പോൾ, ഭർത്താവിൻ്റെ അരികിൽ അറയിൽ കൂടാൻ അവൾ പുറപ്പെടുമ്പോൾ, വഖദ് ഖുബിദത് അർവാഹുഹും ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിൽ തീരുമാനം വന്നിട്ടുണ്ട് അറയിൽ കൂടുന്നതിന് മുമ്പ് അവൾ മരണത്തിന് വിധേയയാണ് എന്ന കാര്യം. ഇതാണ് ലോകം. മരണം ആളുകളിൽ ഭവിക്കുന്നത് നമ്മൾ കാണുമ്പോൾ, ആ വാർത്തകൾ നമ്മൾ അറിയുമ്പോൾ ഇതൊക്കെ നമ്മൾ അറിയുന്നു, അതിൻ്റെ അനുഭവസ്ഥരാകുന്നു നമ്മൾ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള മരണം, അതിനുവേണ്ടിയുള്ള ഒരുക്കം, അത് തസവ്വദ് മിന തഖ്വ, നമ്മൾ തഖ്വയുള്ള ജീവിതം അത് നമുക്കുണ്ടാക്കിക്കൊണ്ടാണ് എന്നാണ് ഇവിടെ നമ്മൾ ശ്രവിക്കുകയുണ്ടായത്.